ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ക്ഷേത്ര സംബന്ധമായ ഒരു പൂജാകർമ്മത്തിൽ പീഠപൂജ എന്ന് പറയുന്ന ഒരു ചടങ്ങിനെ പറ്റിയാണ് പറയുന്നത്. പീഠമെന്ന് പറയുന്നത് ഭഗവാന്റെ ഇരിപ്പിടമാണ്. ഭഗവാനെ പൂജിക്കുന്നതിന് മുമ്പ് ആ പീഠത്തിനെ പൂജിച്ചതിന് ശേഷമാണ് ഭഗവാന്റെ പൂജയിലോട്ട് കടക്കുന്നത്. അപ്പോൾ പീഠം പൂജിക്കുന്നതിന് കുറച്ച് മന്ത്രങ്ങളും ജലാതി ജലാത മണിക്കുട്ടി പൂജിക്കുക എന്നാണ് പറയുക. ജലം കൊണ്ട് അവസാനം ജലം കൊണ്ട് ജലാതി ജലാന്തം മണികുട്ടി പൂജിക്കുക എന്നാണ് അതിനെ പറയുക. അപ്പോൾ പീഠപൂജ തുടങ്ങുന്നതിന് മുമ്പായി ആദ്യം ഏത് ദേവനാണോ ആ ദേവന്റെ പ്രണവമന്ത്രം കൊണ്ടും അവിടെ ശക്തിമന്ത്രം കൊണ്ടും അവിടെ മൂലമന്ത്രം കൊണ്ടും ഭഗവാൻ ഓരോ പൂ അർച്ചിച്ച് ആ പീഠത്തിന് ചുറ്റുമായി താളത്രയാദി ദിഗ്ബന്ധനങ്ങൾ ചെയ്ത് കഴിഞ്ഞാണ് പീഠപൂജ തുടങ്ങുന്നത്. ആദ്യം ജലം കൊണ്ട് ഓം ഗുങ്കുരുഭ്യോ നമ, ഓം ഗംഗണപതയേ നമ, ഓം ആധാരശക്തിയേ നമ, ഓം മൂലപ്രകൃതയേ നമ, ഓം ആദികൂർമായ നമ, ഓം അനന്തായ നമ, ഓം പൃഥ്വിയേ നമ, ഓം പം പത്മായ നമ എന്ന മന്ത്രങ്ങൾ കൊണ്ട് ജലം അർച്ചിക്കും. ജലം അർച്ചിച്ചു കഴിഞ്ഞാൽ ഗന്ധം, ഇപ്പോൾ ജല, ഗന്ധ, പുഷ്പ, ധൂപ, ദീപ, ജലം എന്നിവ കൊണ്ടാണ് പീഠപൂജ നടത്തുന്നത്. അപ്പോൾ ജലം കഴിഞ്ഞാൽ പിന്നെ ഗന്ധം, ഗന്ധത്തിനെ സംബന്ധിച്ച് ചന്ദനമാണ് ഭഗവാനെ ഈ മന്ത്രങ്ങൾ കൊണ്ട് അർച്ചിക്കുന്നത്. ജലഗന്ധ കഴിഞ്ഞ പുഷ്പം, പുഷ്പം കൊണ്ട് ഭഗവാന്റെ പീഠത്തിലേക്ക് ഈ മന്ത്രങ്ങൾ കൊണ്ട് അർച്ചന ചെയ്യും. അത് കഴിഞ്ഞ ധൂപം, തിരി, ചന്ദനത്തിരിയോ ശാമ്പ്രണി തിരി, ചന്ദനത്തിരി, ഇത്തരത്തിലുള്ള തിരികൾ കത്തിച്ച് ധൂപം കാണിച്ച് ധൂപം കൊണ്ട് ഈ മന്ത്രങ്ങൾ ഉച്ചരിക്കും. അത് കഴിഞ്ഞ ദീപം, കൊടിവിളക്കിൽ ദീപം കത്തിച്ച് ഭഗവാന് നേരെ കാണിച്ച്, ഭഗവാന്റെ പീഠത്തിന് നേരെ കാണിച്ച് ഈ മന്ത്രങ്ങൾ കൊണ്ട് അർച്ചന ചെയ്യും. വീണ്ടും ജലം കൊണ്ട്. അപ്പോൾ ഇതിനിടയിൽ ധൂപവും ദീപവും വരുന്നിടത്ത് ഭഗവാന്റെ ആ ധൂപമുദ്രയും ആ ദീപമുദ്രയും ഒക്കെ കാണിച്ചാണ് പൂജ നടത്തുന്നത്. ആ പീഠത്തിന് തന്നെ ഒരു ശക്തി നൽകുക എന്ന സങ്കല്പത്തോടെയാണ് ഭഗവാൻ ഇരിക്കുന്ന പീഠമാകുമ്പോൾ അത്രയും ഭഗവാനെ ഉൾക്കൊള്ളാനുള്ള ശക്തി ആ പീഠത്തിനുണ്ടാവണം. കാരണം അത്രത്തോളം ഭഗവാന്റെ സങ്കല്പം എന്ന് പറയുന്നത് നമുക്ക് അളക്കാൻ കഴിയത്തില്ല. അപ്പോൾ അതിൽ ഭഗവാൻ കുടിയിരിക്കണമെങ്കിൽ ആ പീഠത്തിന് തന്നെ ഒരു ശക്തി ഉണ്ടാക്കട്ടെ. അതിനാണ് ഇത്തരത്തിലുള്ളൊരു പീഠപൂജ എന്ന കർമ്മം അവിടെ നടത്തുന്നത്. അപ്പോൾ ഏത് ദേവനാണോ ഇരിക്കുന്നത് ആ ദേവന്റെ പീഠപൂജയ്ക്ക് മന്ത്രങ്ങളിൽ വ്യത്യാസമുണ്ട്.
ഭദ്രകാളിക്കാണെങ്കിൽ മറ്റൊരു രീതി, ദുർഗയ്ക്കാണെങ്കിൽ മറ്റൊരു രീതി. ഇങ്ങനെ ഓരോ ദേവതകൾക്കും ഓരോ മന്ത്രങ്ങളുടെ വ്യത്യാസമുണ്ട്. ജലാതി ജലാതം മണികൊട്ടി പൂജിക്കുക എന്നുള്ളത് എല്ലാവർക്കും ഒരുപോലെയാണെങ്കിലും മന്ത്രങ്ങളിൽ മാത്രം വ്യത്യാസം ഉണ്ടാകും. ഈ പത്മമന്ത്രം, അവസാനത്തെ പത്മമന്ത്രം കഴിഞ്ഞാൽ ഏത് ദേവനാണോ ഇരിക്കുന്നത് ആ ദേവന്റെ പീഠസമഷ്ടി മന്ത്രം എന്ന് പറയുന്നൊരു മന്ത്രമാണ്. ആ പീഠസമഷ്ടി മന്ത്രം കൊണ്ടുകൂടി ഈ ജലാതി ജലാതി മണികൊട്ടി പൂജ. അപ്പോൾ നിങ്ങളെല്ലാവരും ക്ഷേത്രത്തിൽ പോകുമ്പോൾ നോക്കുക, ഇത്തരത്തിലുള്ള ചടങ്ങുകൾ, പീഠപൂജ എന്ന് പറയുന്നത് നടക്കുന്നത് എങ്ങനെയാണെന്ന് പോയി കണ്ടു. 5 നേരം പൂജയുള്ള അമ്പലങ്ങളിലൊക്കെ കൃത്യമായിട്ട് പീഠപൂജയും കാര്യങ്ങളുമൊക്കെ ഉണ്ടാകും. വിശേഷ പൂജയുള്ള സ്ഥലങ്ങളിൽ, ചെറിയ അമ്പലങ്ങളിൽ വിശേഷാൽ പൂജയുള്ളപ്പോൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ചില സ്ഥലങ്ങളിൽ അവർ പത്മമന്ത്രം കൊണ്ട് മാത്രം പീഠത്തെ പൂജിക്കും. അപ്പോൾ പീഠം എന്ന് പറയുന്ന സങ്കല്പം ഭഗവാനെ പോലെ തന്നെ ഒരു ശക്തിയുക്തതായ ഒരു സങ്കല്പം. എല്ലാവരും അമ്പലത്തിൽ പോകുമ്പോൾ ഈ പീഠം എന്താണെന്നും ആ പീഠത്തിന് പൂജ കൊടുക്കുന്ന രീതി എന്താണെന്നും കണ്ടറിയുക. എല്ലാവർക്കും നന്ദി. മറ്റൊരു അധ്യായമായി നമുക്ക് വീണ്ടും കാണാം.